ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസം നോക്കാവേ. അതിനുവേണ്ടി 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു കുഞ്ഞതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കണേ. എന്നിട്ട് ശർക്കരപ്പാനിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. തേങ്ങാപ്പാലും റെഡിയാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ഒരു കടായിലേക്ക് നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇത് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഏത്തക്കയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഏത്തക്ക ഒരു 2-3 പീസൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നതും കുറച്ചും കൂടെ നല്ലതാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിടെ തിളപ്പിച്ച് വെച്ച ശർക്കര പാനിയും കൂടെ അങ്ങ് ഒഴിച്ചിട്ട് അതും നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാപ്പാൽ നല്ല കട്ടിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇത്രയും കാര്യം കൊണ്ട് തന്നെ നമ്മുടെ പായസം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ തേങ്ങാപ്പാൽ അത്രയ്ക്ക് അങ്ങോട്ട് കട്ടിയല്ലാഞ്ഞത് കൊണ്ട് ഞാൻ കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി തേങ്ങാപ്പാലിനകത്ത് കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കിന് ആ കസ്റ്റാർഡ് പൗഡറും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും പായസം നല്ല സൂപ്പർ പായസം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഏലക്കാപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. മിക്കവാറും ഉള്ളതുകൊണ്ട് തന്നെ ഏലക്കാപ്പൊടി ഇടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ പായസം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ഷോർട്സായിട്ട് തന്നെ കാണാവേ.